മുന്ന അടുത്ത കുളിസീൻ കാണാൻ, ഒരു കുളിസീൻ കാണാൻ പോയിട്ട് ഒന്നും കണ്ടില്ല, മീനിന്റെ കുളി മാത്രം കണ്ടിട്ടുള്ളൂ. അപ്പൊ ഇനി കുളത്ത് പോയിട്ട് നമുക്ക് കുളിസീൻ കാണാം. അപ്പൊ നമ്മള് കുളത്തേക്ക് എത്തിക്കൊണ്ട് കേട്ടോ. അപ്പൊ ഞങ്ങള് കുളിസീൻ കാണാനായിട്ട് കുളത്തിലേക്ക് എത്തിക്കൊണ്ടിരിക്കുകയാണ്. അപ്പൊ ഞങ്ങൾ എത്തി ഗൈസ്, കുളത്തിലെത്തി. ഒരുപാട് ആൾക്കാർ ഉണ്ട് തോന്നുന്നു, ബൈക്കുകളൊക്കെ ഉണ്ട്. ബാവേ, അന്ന് ഞാൻ ആദ്യം കുളിസീൻ കാണാൻ പോയപ്പോഴേ ഒറ്റൊന്നും കണ്ടില്ലല്ലോ. ഇപ്പൊ ഒരുപാടുണ്ട്, ഏത് നോക്കണം എന്നറിയില്ല.
ചെറിയ മക്കളാണെന്ന് തോന്നുന്നു.
ചെറിയ എന്നാലും കാണാനോ കുളിസീനല്ലേ. മീന് മീന് മീൻ ഇതാ.
എവിടെ മീന്?
ഐശ്വ, മീനെ പിടിച്ചാ, മീനെ പിടിച്ചാ. ഇതാ ഇവിടെ, ഇത് ഇത് ഇതാ. എവിടെ മുണ്ടടെ?
തന്നെ.
അത് എടുത്തോ? അതെടുത്തോ? ഞാൻ ഉണ്ടില്ലല്ലോ, ഞാൻ ചത്തിട്ടുള്ളൂ. അല്ല, ഞാൻ നാരങ്ങാതോടുന്ന് മുങ്ങാൻ വീട്ട് നീങ്ങില്ലേ?
ആ പിന്നെ.
അത് നീന്തല്ലേ സത്യത്തില്? അപ്പൊ ഞാൻ നീന്ത പഠിച്ചല്ലേ? അല്ലേ? വൈകുന്നേരമായിട്ടേ ഒരുപാട് ആൾക്കാർ വിളിക്കാൻ വന്നിട്ടോ, ഫാമിലിയൊക്കെ ആയിട്ട് വരുന്നുണ്ട്. എന്താ കുട്ടികൾക്ക് ട്യൂബൊക്കെ കൊണ്ടുവന്നിട്ടേ കുട്ടികളെ പഠിപ്പിക്കൊക്കെയാണ്, നീന്തൽ പഠിപ്പിക്കുക. പിന്നെ അവിടെ വൈബായിട്ടുള്ളൊരു വീടുണ്ട് കണ്ടോ, കുളത്തിലേക്ക് നോക്കിയിരിക്കാൻ പറ്റിയൊരു വീട്. ഇവിടെ നീന്തൽ വിദഗ്ധരെ പല അഭ്യാസങ്ങളും എടുക്കുന്നുണ്ട് കേട്ടോ. കണ്ടോ, ഇതൊക്കെ കണ്ടിക്കാന്നല്ലാതെ എനിക്ക് നീന്താൻ അറിയില്ല.
കളിച്ചിട്ട് ഉദ്ദേശം എനിക്ക് നീന്തറിയോ? എനിക്ക് നീന്തറിയോ?
നീന്തറിയാത്തോണ്ടല്ലേ കയ്യും കാലും ഇട്ടടിച്ചു. ഐശ്വ, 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 ഇത് പോയി അതിലിങ്ങനെ പോയാ നീന്തി പോയാ. അല്ല, അതല്ല, ഇതിലിങ്ങനെ നീന്തിയാ പോയാ. കാക്കാന്റെ ഒപ്പം പോയാ, കാക്കാന്റെ ഒപ്പം.
അതാ അങ്ങനെ കരക്കുന്ന ഇങ്ങോട്ട് വരുന്നുണ്ട്. മക്കൾ അവിടെ എത്തിയിട്ട് അങ്ങേ തലക്കലെത്തി. ഐഷൂസ് ഇവിടെ ജാക്കറ്റ് ഇട്ട് കരയിൽ കേറിക്കാണ്. കരയിലാണ് ഓളെ നീന്തൽ മത്സരം. നീന്തടി അങ്ങോട്ട് കൊണ്ടുപോല്ലേ മോനെ. ഐഷു, ഐഷു കൈ കൊണ്ട് ഇങ്ങനെ വെള്ളാക്കിയ. എവിടെ ആ കരക്കലതാ രണ്ട് ആൾക്കാർ പോയിക്കണ കണ്ടോ? ഒന്നിങ്ങോട്ട് നോക്കി. അവിടെ ഐഷുവിനെ നീന്തൽ പഠിപ്പിക്കണൊക്കെ ഉണ്ട്. ഒരുപാട് കുട്ടികളെ പഠിപ്പിക്കുന്നുണ്ട്. ഐഷു നല്ല നീന്തൽ പഠിത്തത്തിലാണ് കേട്ടോ. വെള്ളത്തിൽ കളിക്കാൻ ഭയങ്കര ഇഷ്ടാ. കണ്ടോ? ജാക്കറ്റൊക്കെ ഇട്ടിക്കണേ. ഐഷുവോ, കുളി കഴിഞ്ഞോ? കുളി കഴിഞ്ഞോ? ഏ തന്നെ. അപ്പൊ ഇന്ന് ഇനി നമ്മൾ ഇനി തോട്ടിക്ക് പോകുമ്പോ വരാന്ന് പറയും. വീഡിയോ ആയിട്ട് വരാ പറയും. ആ, വീഡിയോ ആയിട്ട് വരാന്ന് പറ. വീഡിയോ ആയിട്ട് വരാം. ആ, വരാം. Okay, bye.